ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
ഋഷിയുടെയും പ്രതയുടെയും ജാതകം തമ്മിൽ ചേരുന്നതിനാൽ അവരുടെ വിവാഹം വാസുദേവൻ നടത്താമെന്ന് തീരുമാനിക്കുന്നു. ചെറുപ്പം മുതൽ താൻ സ്നേഹിക്കുന്ന പെണ്ണായതുകൊണ്ട് ഋഷി ഈ വിവാഹത്തിൽ സമ്മതിക്കുന്നു. ഋഷിയുടെയും പ്രതയുടെയും വിവാഹാഘോഷത്തിനിടയിൽ നയൻതാര തെക്കേ മുറിയിൽ പോകുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ആ തെക്കേ മുറിയിൽ നിന്നും ചന്ദ്രകലയുടെ ആത്മാവിന് മോചനം ലഭിക്കുന്നു. ഇത് നന്ദിനിക്ക് അനുഭവപ്പെടുന്നു. തുടർന്ന് കാണുക. അന്ന് രാത്രി എല്ലാവരും ഉറങ്ങിയതിനു ശേഷം നയൻതാര ആ തെക്കേ മുറിയെ ലക്ഷ്യമാക്കി പോകുന്നു. അപ്പോൾ അവൾ ഒരു ചിലങ്കയുടെ ശബ്ദം കേൾക്കുന്നു. അപ്പോൾ അവൾക്ക് താഴെ നിന്നും ഒരു ചിലങ്കയുടെ മണി ലഭിക്കുന്നു. അത് അവൾ എടുക്കുന്നു. അപ്പോൾ അവൾക്ക് ഒരു കോള് വരുന്നു. ആ ഹലോ, പറയടി. എടി, ഞാൻ സ്ഥലത്തില്ലല്ലോ. നയൻതാര ഫോൺ വിളിക്കുന്ന സമയത്ത് ഒരു രൂപം വരുന്നു. ആ രൂപം നയൻതാരയെ പിന്തുടരുന്നു. എടി, ഞാനിനി ഒരു മാസം കഴിഞ്ഞേ വരൂ. എന്തായാലും ചിലവ് വേണം. ആ, ഞാനെന്തായാലും കല്യാണത്തിന് വരും. ചേട്ടൻ എന്നെ കൊണ്ടായിക്കോളും. ശരിയടി. അപ്പോൾ ഒരു ചിലങ്കയുടെ ശബ്ദം നയൻതാര കേൾക്കുന്നു. എടി, ഞാൻ അങ്ങോട്ട് വിളിക്കാട്ടോ. ശരി. നയൻതാര അവിടെ നിന്നും പോയി. അപ്പോൾ അവളുടെ കയ്യിൽ നിന്നും ആ ചിലങ്കയുടെ മണി താഴേക്ക് വീഴുന്നു. ആ മണി വൃന്ദ എടുക്കുന്നു. അടുത്ത ദിവസം രാവിലെയായി. ശിവന്യയും മേഘയും പ്രതയും അടുക്കളയിൽ ജോലി ചെയ്യുകയായിരുന്നു. അപ്പോൾ ശിവന്യ പറഞ്ഞു, മേഘ, വൃന്ദ എവിടെ? ഇന്നലെ ഉച്ച മുതൽ അവളെ കണ്ടില്ലല്ലോ. അറിയില്ല ചേച്ചി, ഞാനെന്തായാലും വിളിക്കാം. ഇതേ സമയം ഹാളിൽ വാസുദേവൻ സോഫയിൽ ഇരിക്കുകയായിരുന്നു. അപ്പോൾ നന്ദിനി അവിടേക്ക് വന്നു. ആ മാഡം, എന്തെങ്കിലും വേണോ? വേണ്ട, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. പറയൂ മാഡം. ഞാൻ ഇവിടെ നിന്നും പോവുകയാണ്. എന്തു പറ്റി മാഡം? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അയ്യോ, പ്രശ്നമൊന്നുമില്ല. എനിക്ക് ഒരു സ്ഥലം വരെ പോകാനുണ്ട്. കുറച്ചു ദിവസം ഞാൻ ഇവിടെ ഉണ്ടാകില്ല. ഒരു അത്യാവശ്യമുണ്ട്. എൻ്റെ അസിസ്റ്റന്റ് കമ്പനി കാര്യങ്ങളെല്ലാം നോക്കിക്കോളും. ശരി മാഡം, പോയിട്ട് വരൂ. എനിവേ, നിങ്ങളുടെ സ്നേഹത്തിന് ഒരുപാട് നന്ദി. നന്ദിനി അവിടെ നിന്നും പോയി. കുറച്ചു കഴിഞ്ഞപ്പോൾ നന്ദിനി ഗുരുവിൻ്റെ അടുത്തേക്ക് പോയി. മോളെ നന്ദിനി, ഇനി എപ്പോഴാണ് നീലേന്ദ്രപുര കൊട്ടാരത്തിലേക്ക് പോകുന്നത്? ഞാൻ ഇപ്പോൾ തന്നെ പോകും. അതിനുശേഷം ഞാൻ ആ തെക്കേ മുറിയിലേക്ക് പോകും. രാത്രി ആ മുറിയിൽ പോകുന്നത് ആരാണെന്ന് ഞാൻ കണ്ടുപിടിച്ചിരിക്കും. അതിനുശേഷം ഞാനും നാഗേശ്വരിയും ചേർന്ന് ഞങ്ങളുടെ പ്രതികാരം പൂർത്തിയാക്കും. ഇതേ സമയം നീലേന്ദ്രപുര കൊട്ടാരത്തിൽ, മേഘ ചേച്ചി, ആ വൃന്ദ, നീ എന്താ വരാത്തത്? ശിവനെ ചേച്ചി നിന്നെ അന്വേഷിച്ചു. മേഘ ചേച്ചി, എനിക്കൊരു ക്ഷീണം പോലെ തോന്നി, അതാ ഞാൻ ഇന്നലെ വരാത്തത്. ആണോ? ഇപ്പം എങ്ങനെയുണ്ട്?
ഇപ്പോൾ ഓക്കെ ചേച്ചി. രാത്രി എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് നയൻതാര ഒരു ശബ്ദം കേൾക്കുന്നു. അവൾ എഴുന്നേറ്റ് നോക്കി. ആരാ തെക്ക് ഭാഗത്തേക്ക് പോകുന്നത്? പെട്ടെന്നൊരാൾ നയൻതാരയെ പുറകിൽ നിന്നും തൊട്ടു. അവൾ തിരിഞ്ഞു നോക്കി. അത് ശ്രേയയായിരുന്നു. നയൻതാരെ, നീ എന്താ ചെയ്യുന്നു ഇവിടെ? ശ്രേയ, നീയായിരുന്നോ? അതില്ലേ, തെക്ക് ഭാഗത്ത് നമ്മളോട് പോകരുതെന്നല്ലേ പറഞ്ഞത്? ഇപ്പോൾ അവിടേക്ക് ആരോ പോകുന്നത് ഞാൻ കണ്ടു. നിനക്ക് തോന്നിയതാവും നയൻതാരെ. ഇല്ല, ഞാൻ കണ്ടതാ. എങ്കിൽ വാ, നമുക്ക് പോയി നോക്കാം. നയൻതാരയും ശ്രേയയും ആ തെക്ക് ഭാഗത്തേക്ക് പോകുന്നു. അപ്പോൾ ഒരു ചിലങ്കിയുടെ ശബ്ദം ഇവർ കേൾക്കുന്നു. ശ്രേയ, നീ അത് കേട്ടോ? ആ നയൻതാരെ, ഞാൻ കേട്ടു. ഇരുവരും പുറകിലോട്ട് തിരിഞ്ഞു നോക്കി. അപ്പോൾ ഒരു രൂപത്തെ ഇവർ കാണുന്നു. നയൻതാരെ വാ, നമുക്ക് ഇവിടുന്ന് വേഗം പോകാം. അവർ ആ രൂപം കണ്ട് പേടിക്കുന്നു. ഇവർ പോകുന്ന സമയത്ത് അവരുടെ മുൻപിൽ ആ ആത്മാവ് ഇവരുടെ മുൻപിൽ വന്നു. ഇരുവരും നിലവിളിച്ചു. ഇരുവരുടെ ശബ്ദം ആ കൊട്ടാരത്തിലുള്ളവർ കേൾക്കുന്നു. എല്ലാവരും താഴേക്ക് വരുന്നു. ചന്ദ്രനന്ദിനിയിൽ ഇനി പ്രതികാരത്തിന്റെ നാളുകൾ. ചന്ദ്രകലയും നന്ദിനിയും ചേർന്ന് അവരുടെ പ്രതികാരം പൂർത്തിയാക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ ആരുടെ ശരീരത്തിലായിരിക്കും ചന്ദ്രകലയുടെ ആത്മാവ് പ്രവേശിച്ചിരിക്കുന്നത്? കാണൂ തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി 9 മണിക്ക് SHD studios YouTube channel.